വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടത് 7.5 ലക്ഷം രൂപ. കൈക്കൂലിയുടെ ആദ്യ ഗഡുവായ 50,000 രൂപ വാങ്ങുമ്പോൾ പ്രതിയെ വിജിലൻസ് പൂട്ടി. മലപ്പുറം വണ്ടൂരിലാണ് സംഭവം. തിരുവാലി വില്ലേജ് ഓഫീസ് അസിസ്റ്റന്റ് പന്തപ്പാടൻ നിഹമത്തുള്ള എന്ന 50 വയസ്സുകാരനാണ് അറസ്റ്റിലായിരിക്കുന്നത്. സ്ഥലത്തിന്റെ രേഖയിലെ തെറ്റ് തിരുത്തുന്നതിന് ആവശ്യക്കാരനോട് 7.5 ലക്ഷം രൂപയാണ് പ്രതി കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. ഇതിൽ ആദ്യ ഗഡുവായി 50,000 രൂപ വാങ്ങവെയാണ് കാരക്കുന്നിൽ വെച്ച് വിജിലൻസ് ഡിവൈഎസ്പി എം ഗംഗാധരന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ കസ്റ്റഡിയിൽ നിഹമത്തുള്ള പെട്ടുപോയത്. ഇൻസ്പെക്ടർമാരായ റിയാസ് ചാക്കീരി, ജ്യോതീന്ദ്രകുമാർ, എസ്ഐ മോഹനകൃഷ്ണൻ, മധുസൂദനൻ, പി.ഒ. രാജീവ് എന്നിവരാണ് പ്രതിയെ പൂട്ടിയത്. MALAYALAM TELEVISION, Malappuram.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. മധുരത്തിന്റെ പുതിയ പര്യായം, അൽദാൻ കപ്പലണ്ടി മിഠായി.